സർവം കൃഷ്ണാർപ്പണമസ്തു. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യമറിയാം. വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ വിദ്യാഭഗവതിയായ മഹാസരസ്വതിക്ക് ഒരു ക്ഷേത്രം പോലുമില്ല എന്നതിൽ അത്യധികം ദുഃഖിച്ച് ആദിശങ്കരാചാര്യർ ദേവീപ്രീതിക്കായി മൈസൂർ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ പോയി തപസ്സിരുന്നു. ഏറെക്കാലത്തെ കഠിന തപസ്സിനൊടുവിൽ അദ്ദേഹത്തിനു മുന്നിൽ പ്രത്യക്ഷയായ മഹാസരസ്വതിയോട് അദ്ദേഹം തന്റെ ആഗ്രഹമുണർത്തിച്ചു. തന്റെ വാസസ്ഥലമായ ചാമുണ്ടേശ്വരി ക്ഷേത്രം വിട്ടുപോകാൻ ഭഗവതി ആദ്യം വിസമ്മതിച്ചെങ്കിലും ഭക്തനായ ശങ്കരാചാര്യരുടെ ആഗ്രഹത്തിനൊടുവിൽ ഭഗവതി പ്രസാദിച്ചു. പക്ഷെ ഒരിക്കലും തിരിഞ്ഞു നോക്കരുതെന്നും അപ്പോൾ താൻ അപ്രത്യക്ഷയാകും എന്നുള്ളൊരു നിബന്ധനയും ഭഗവതി അദ്ദേഹത്തിന് മുന്നിൽ വെച്ചു. ഈ നിബന്ധനയനുസരിച്ച് ഭഗവതി ശങ്കരാചാര്യരെ അനുഗമിച്ചു. യാത്രാവേളയിൽ കൊല്ലൂർ എന്നൊരു സ്ഥലത്തെത്തിയപ്പോൾ ദേവിയുടെ കാലൊച്ച കേൾക്കാതെയായി. നിബന്ധന മറന്ന ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കിയപ്പോൾ ഭഗവതി അവിടെ കുടിയിരുന്നതായി കണ്ടു. ആ സ്ഥലമാണ് പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബികാ ക്ഷേത്രം. ഏറെ വിഷമിച്ച ശങ്കരാചാര്യർ വീണ്ടും പ്രാർത്ഥന തുടങ്ങി. ദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് തനിക്ക് വരാൻ കഴിയില്ലെന്നും കൊല്ലൂർ മൂകാംബികയിൽ തന്നെ കുടികൊള്ളുകയാണെന്നും അറിയിച്ചു. എന്നാൽ നിർബന്ധമാണെങ്കിൽ ശങ്കരന്റെ നാട്ടിലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കുമ്പോൾ തന്റെ സാന്നിധ്യമുണ്ടാകുമെന്നും അവിടെ നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞേ കൊല്ലൂരിലെത്തുകയുള്ളൂ എന്നും ഭഗവതി അറിയിച്ചു. ചോറ്റാനിക്കരയിലെത്തി തന്നെ ദർശിക്കുന്ന ഭക്തർക്ക് അഭീഷ്ടസിദ്ധിയാണ് ഫലം എന്നും ഭഗവതി അനുഗ്രഹിച്ചു. ഈ ഐതിഹ്യത്തിന് തുല്യമായി ഇന്നും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത്. ചോറ്റാനിക്കരയിൽ നാല് മണിക്ക് നട തുറന്ന് നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ ശങ്കരാചാര്യർ മൂകാംബികയുടെ ജ്യോതി ആനയിച്ചു കൊണ്ടുവന്ന സ്ഥലം എന്ന അർത്ഥത്തിൽ ജ്യോതി ആനയിച്ച കര എന്ന് സ്ഥലത്തിന് പേര് വന്നു. പിന്നീട് അത് ലോപിച്ചാണ് ചോറ്റാനിക്കര എന്ന് അറിയപ്പെട്ടത്. സർവം കൃഷ്ണാർപ്പണമസ്തു. നന്ദി.